ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Tanur ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട ചുണ്ടൻ വള്ളവും ചെറുവഞ്ചിയും അപകടത്തിൽപ്പെട്ടു. നാൽപ്പത്തി അഞ്ചോളം തൊഴിലാളികളുമായി പുറപ്പെട്ട സിറാജ് വള്ളമാണ് എഞ്ചിൻ തകരാറ് മൂലം രണ്ട് കിലോമീറ്റർ ദൂരത്തിൽപ്പെട്ടത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ചുണ്ടൻ വള്ളം കരക്ക് കയറ്റിയത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് മൂന്ന് തൊഴിലാളികളുമായി പുറപ്പെട്ട ചെറുവഞ്ചി അപകടത്തിൽപ്പെട്ടത്. വഞ്ചിയിലുണ്ടായിരുന്ന മൂന്ന് തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി. അതേസമയം ഫിഷറീസ് വകുപ്പിന്റെ സുരക്ഷാ ബോട്ട് മത്സ്യത്തൊഴിലാളികളുടെ രക്ഷയ്ക്കെത്താതിരുന്നത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് മത്സ്യത്തൊഴിലാളികളുമായി താനൂർ ഹാർബറിൽ നിന്നും പുറപ്പെട്ട സിറാജ് ചുണ്ടൻ വള്ളമാണ് എഞ്ചിൻ തകരാറ് മൂലം രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കടലിൽപ്പെട്ടത്. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് തൊഴിലാളികൾ പുറപ്പെട്ടത്. വള്ളത്തിന്റെ കപ്ലർ തകരാറായതാണ് കടലിൽ കുടുങ്ങാൻ കാരണമായത്. മത്സ്യത്തൊഴിലാളികൾ കരയിലേക്ക് വിവരം നൽകിയെങ്കിലും ഇവരെ കരക്കെത്തിക്കാൻ ഫിഷറീസ് വകുപ്പിന്റെ സുരക്ഷാ ബോട്ട് അനുവദിച്ചില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു. മുകളിൽ നിന്നുള്ള നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ അനുവദിക്കാൻ കഴിയൂവെന്ന നിലപാടിലായിരുന്നു ജീവനക്കാരെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
താനൂർ ഹാർബറിൽ മത്സ്യത്തൊഴിലാളികളെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുവാൻ വേണ്ടി ഒന്നൊന്നര വർഷമായി താനൂർ ഫിഷിംഗ് ഹാർബറിൽ ഒരു ബോട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയാൽ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം മേലെ നിന്നുള്ള ഓർഡർ കിട്ടണം, ഡി ഡിൻ്റെയോ മറ്റ് ബന്ധപ്പെട്ട അധികാരികളെ ഓർഡർ കിട്ടണം. ആ ഓർഡർ കിട്ടി വരുമ്പോഴത്തേനും മത്സ്യത്തൊഴിലാളികളെ സ്വത്തിനും ജീവനും അപകടമാകും. അതേപോലെ തന്നെ ഇന്നൊരു അപകടം പറ്റിയപ്പോൾ ഒന്നൊന്നര മണിക്കൂർ പേര് ഫോണുമായിട്ട് ബന്ധപ്പെട്ടപ്പം ഞങ്ങൾക്ക് പോകാൻ അനുമതി കിട്ടിയിട്ടില്ല. ഉള്ള പോകുന്ന ബോട്ടിൽ ഡ്രൈവർ പോലുമില്ല. ഈ സാഹചര്യത്തിൽ ഈ മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ബോട്ടിൻ്റെ ആവശ്യപ്പെടില്ല. നാലോ അഞ്ചോ ആൾക്കാർക്ക് ദിവസം ശമ്പളം കൊടുത്തിട്ട് ഗവൺമെൻറ്റിൻ്റെ നഷ്ടം ഉണ്ടാക്കുന്ന പദ്ധതിയല്ലാതെ മറ്റൊരു പദ്ധതി ഇതിനില്ല. കാരണം എന്തെങ്കിലും അപകടം പറ്റിയാൽ ഡ്രൈവർമാരെ പോലും കിട്ടില്ല, ബോട്ടിൽ തൊഴിലാളികൾ പോലില്ല.
മത്സ്യത്തൊഴിലാളികൾ തന്നെ മറ്റൊരു വള്ളം ഉപയോഗിച്ച് പൊന്നാനിയിലേക്കാണ് കയറ്റിയത്. ഇതിന് പിന്നാലെയാണ് മൂന്ന് തൊഴിലാളികൾ പുറപ്പെട്ട ചെറുവള്ളം അപകടത്തിൽപ്പെട്ടത്. ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. തക്ക സമയത്ത് മറ്റു മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ മൂന്ന് പേരെ രക്ഷപ്പെടുത്തി. വള്ളത്തിൽ ആർക്കും പരിക്കില്ല. അപകടത്തിൽപ്പെട്ട ചെറുവള്ളം കരക്കെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.